മീനൂട്ടി, എന്തൊക്കെയാ പുതിയ വിശേഷം?
എന്താ? അയ്യോ, സുഖം.
പരീക്ഷയൊക്കെ?
പരീക്ഷ നന്നായി പോകുന്നു.
എത്ര എണ്ണം കഴിഞ്ഞു?
എന്തോ?
എത്ര എണ്ണം കഴിഞ്ഞു?
ഇപ്പം മൂന്ന് പരീക്ഷ കഴിഞ്ഞു.
ഇന്നില്ലായിരുന്നോ?
ഇന്നില്ല, നാളെ ഉണ്ട്. ചേച്ചിയുടെ പേര്?
മാളവിക.
സുഖം.
ആ, ഞങ്ങൾ ഇതുവഴി പോയപ്പോൾ പോസ്റ്റർ ഒട്ടിച്ചേക്കുന്ന കണ്ടു.
ആ.
പക്ഷെ മീനു ഒന്നും ഇട്ടിട്ടില്ലല്ലോ, അതെന്ത് പറ്റി?
എന്ത്?
ഇനോഗ്രേഷൻ്റെ ഒന്നും ഇട്ടിട്ടില്ലല്ലോ, ഇൻസ്റ്റയിലെ സ്റ്റോറി ഒന്നും ഇട്ടിട്ടില്ലല്ലോ.
ഇട്ടിട്ടില്ലല്ലോ. ആ, ഞാനങ്ങനെ പൊതുവെ അങ്ങനെ പതിവില്ല, അതുകൊണ്ടാ ഇടാട്ടോ.
ആരും അറിഞ്ഞിട്ടില്ല, ഞങ്ങൾ ഇതുവഴി പോയപ്പോൾ കണ്ടതാ.
ആണോ? ശരി ശരി. അല്ല, അങ്ങനെ ഞാൻ
എല്ലാരും ആലപ്പുഴ പോയി, ഇപ്പഴാ അറിഞ്ഞ ഞങ്ങൾ പറഞ്ഞപ്പോ. അപ്പൊ എല്ലാവർക്കും ടെൻഷനായി.
ആലപ്പുഴ. ആ ആ, എന്തിന്?
എല്ലാരും ഷോട്ട് ചോദിച്ചോണ്ടിരിക്കും.
ഓ ഓ, എനിക്കറിയാം, ഞാൻ കാണാറുണ്ട്.
ആരും അറിഞ്ഞിട്ടില്ല.
ആണോ? സാരില്ല. ചേച്ചി ഏത് മീഡിയ?
ചെയ്തേക്കാം, നോക്കണേ.